ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് വന്നാൽ ഒരുപാട് പണികളുണ്ടാവുമല്ലോ. അപ്പോൾ രാവിലെ തന്നെ വേഗം പത്തിരിയും കറിയാക്കി വെച്ചിട്ടൊന്ന് മക്കൾക്ക് സ്കൂളും തുറക്കണ ദിവസമാണല്ലോ. എന്നിട്ട് വേണം ഞമ്മക്ക് നമ്മളെ പണികൾ തുടങ്ങാൻ. ഹോസ്പിറ്റലിൽ നിന്ന് വന്നാൽ കുറേ അലക്കാനുണ്ടാവും. പിന്നെ വീടൊക്കെ പാടെ ഒന്ന് നാശമായി നിൽക്കുമല്ലോ. 2 ദിവസം ഒന്ന് വീട് അടിച്ചിട്ടാൽ തന്നെ ഒരു സ്മെല്ലാണ് വീടിന്, പ്രത്യേകിച്ച് മഴയാവുക. ഒരുപാടൊരു പൂപ്പൽ മണക്കണുണ്ട്. അതിന്റെ ഇടയിലൂടെ ഞാൻ അലക്കണുണ്ട് കേട്ടോ. ഒരുപാട് അലക്കാണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും ഓരോന്ന് ഐറ്റം തിരിച്ച് വെച്ചതാണ്. അപ്പോൾ നമ്മളവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ പായൊക്കെ തന്നെ വേഗം അലക്കി വേഗം അയലുമ്മലിട്ടേച്ച്. അതിന്റെ ഇടയിൽ ഇത് പുതപ്പ് ഐറ്റംസ്, പുതപ്പ് ബെഡ്ഷീറ്റൊക്കെ വേറെ ഐറ്റംസാട്ടോ. ഇത് വെള്ള ഐറ്റംസുകളാണ്. അതിന്റെ ഇടയിൽ അതിങ്ങനെ അലക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതിന്റെ ഇടയിൽ മോന് സ്കൂളിൽ പോകാനായി. ഓന് 8 മണിയാകുമ്പം തന്നെ സ്കൂളിൽ പോകണം, എന്നാലേ അവിടെ എത്തുള്ളൂ. ഓന് REC സ്കൂളിലാണ്. അപ്പോൾ ഓന് വേഗം പോയതുകൊണ്ട് നിൽക്കുകയാണ്. ഓന് ബാഗ് എടുത്തില്ല, ബാഗൊന്നും അലക്കി വെച്ചില്ലേനി. അപ്പം ഒന്ന് അലക്കി വെക്കാമെന്ന് പറഞ്ഞ് ഞാൻ അവനോട്, നാളെ വിട്ട് ബാഗ് കൊണ്ടുപോകട്ടോ എന്ന് പറഞ്ഞ്. അപ്പോൾ ഓനൊരു ബുക്കുമായിട്ട് അങ്ങനെ പോകാനൊരുങ്ങിയാണ്. സലാം പറഞ്ഞ് ഓൻ പോയി. അതിന്റെ ഇടയിൽ എന്നെ കുറച്ച് അലക്കി വെച്ചത് വേഗം എടുത്ത് ഞാൻ വേഗം ഒക്കെ അയലുമ്മ ഇട്ട്. അപ്പോഴത്തേനും രണ്ടാമത്തോനായിട്ടോ. അവന് സ്കൂളിൽ പോകാൻ നല്ല ഡിസ്ചാർജായി വന്നത്. അപ്പോൾ ഫസ്റ്റ് തുറക്കണ ദിവസമാണല്ലോ. ഞാൻ പറഞ്ഞ് പോയി ക്ലാസ്സൊക്കെ തിരിക്കുന്നതാണല്ലോ, നമുക്ക് വെയിലൊന്നും കൊള്ളരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അസംബ്ലിയിലൊന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞ്. ഓനപ്പം ഒന്ന് ഓന് യൂണിഫോം ഇടണ്ട, ഓനെ കളർ ഡ്രസ്സ് മതി. മറ്റോനൊന്നും യൂണിഫോം വേണ്ടേനി. അപ്പോൾ ഓനും ബാഗൊന്നും എടുത്തില്ല. അവന്റെ ബാഗൊക്കെ അലക്കിയിട്ടില്ലേനി. നമുക്കൊന്ന് അലക്കിയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് ബാഗൊക്കെ കൊണ്ടുപോയാൽ മതിയല്ലോ വിചാരിച്ചു. പിന്നെ ഓന് സ്കൂൾ ഇവിടുന്ന് താഴെ തന്നെയാണ്, പെട്ടെന്ന് തന്നെ സ്കൂളിലേക്ക് എത്തും. പിന്നെ ഓനെ പറഞ്ഞ് വെച്ചതിന് ശേഷമാണ് ഞാൻ ചായ കുടിക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പം ഞാൻ ചായ കുടിക്കട്ടെ. അപ്പോൾ അതിന് ഒരുപാട് പണികളുണ്ട്, ഒക്കെ ഒന്ന് ഉണക്കി റെഡിയാക്കി എടുത്ത് വെക്കാണ്ട്. ഇന്ന് വെയിലിറക്കിനെ കാണുന്നുണ്ട്. അപ്പോൾ വീടിന്റെ ഉള്ളൊക്കെ ഒരു സ്മെല്ല്. 2 ദിവസം അടിച്ചിട്ടിട്ട് പൂപ്പൽ മണക്കുക. അപ്പം ഞാൻ തലയണൊക്കെ ഒന്ന് എടുത്ത് വെയിലത്തിട്ടിട്ടോ. വെയിലത്തിട്ട് പിന്നെ ആകും കൊലായി ഇന്നലെ അടിച്ച് വാരി രാത്രി തന്നെ ഒരു 11:30 മണിയൊക്കെ ആയപ്പോൾ ഞാൻ ഫുള്ള് തുടക്കലൊക്കെ രാത്രി തന്നെ കഴിച്ച്. ഇനി മുറ്റടിക്കാണ്ട് മുറ്റമൊക്കെ പാടെ ഇങ്ങോട്ട് ഒരു എന്തൊരു വൃത്തികേടായി കിടക്കുന്നുണ്ട്. മഴയാണ്. പിന്നെ മുകൾ ഭാഗത്ത് മരം വീണിനല്ലോ, ആ മരമൊക്കെ വെട്ടി മാറ്റി അതിന്റെ ചപ്പും ചവറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് അടിച്ചേരി വൃത്തിയാക്കി. ചൂലൊന്നും പിന്നെ മഴ കൊണ്ടിട്ട് അടിച്ചു വരാൻ കഴിയില്ല, ഭയങ്കര കനം. അന്നൊക്കെ എടുത്ത് വെച്ച് നമ്മൾ വീട്ടിലില്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ നമ്മളൊക്കെ ഒന്ന് നോക്കി വെക്കുമല്ലോ. അപ്പോൾ 2 ദിവസം ഇവിടെ ഇല്ലാത്തത് കൊണ്ടൊക്കെ മഴയൊക്കെ കൊണ്ടാട്ട് ഭയങ്കര കനം കേട്ടോ ചൂല്. രണ്ട് ചൂല് വാങ്ങണം മുറ്റടിച്ച് വരാൻ വേണ്ടിയിട്ട്. ചൂലിനോട് അടിച്ച് വാരിയിട്ടൊരു എനിക്കാണ് അടിച്ച് വരുമ്പോൾ നല്ലോണം അമർത്തി ഇങ്ങോട്ട് അടിച്ച് വാരിയാലാണെന്ന് വൃത്തിയാവൽ. അപ്പം ഇന്ന് വെയിൽ അരക്കണോണ്ട് കുറേ വാർപ്പിന്റെ മുകളിൽ കൊണ്ടുപോയിട്ടുണ്ട്. മക്കളെ ബാഗൊക്കെ നാളേക്ക് ഉണങ്ങി കിട്ടണമല്ലോ.
അപ്പോൾ നമ്മൾ അടിച്ച് വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പം എല്ലാം കൂടി ഉണക്കാനുള്ള അയലും കാര്യങ്ങളും ഇല്ലായിട്ട് ഈ നിറയത്ത് കുറച്ച് എന്റെ നൈറ്റി എന്താ അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ അവിടെ ചിക്കിയിട്ട് കേട്ടോ. കുറേ മക്കളെ ട്രൗസർ കാര്യങ്ങൾ വേഗം ഉണങ്ങേണ്ടതൊക്കെ മുകളിലും കൊണ്ടുപോയിട്ട് നമ്മളെ വാഷിംഗ് മെഷീനൊക്കെ മൂടി വെച്ച് അപ്പോൾ അടിച്ച് വാരലും എല്ലാ പണികളും കഴിഞ്ഞ് ഇനി ചോറും കറിയും ഉണ്ടാക്കണം. നമ്മളെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണെങ്കിലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ ഒക്കെ കാണട്ടെ, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞ് ഇനി അത് വൃത്തിയാക്കി തന്നെ നമുക്കൊരു സമാധാനം, മുറ്റമൊക്കെ ഒന്ന് കാണുമ്പം തന്നെ. അപ്പോൾ ഇനി എല്ലാ പണിയും കഴിഞ്ഞ് ഇനി ഉള്ളിലേക്കൊന്ന് കയറട്ടെ, വീടിന്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഇനി ചോറും കറിയൊക്കെ ഉണ്ടാക്കട്ടെ. മക്കളൊക്കെ സ്കൂളിൽ വരുമ്പോഴത്തേനും. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.